നമ്മളെ മറുനാടന ഇന്നലെ രാത്രി അറസ്റ്റ് ചെയ്തത് മുതലെന്ന് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസും ഒരുപാട് കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുനാടനെ നല്ലതായിട്ട് വിമർശിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റു ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുനാടനെ അറസ്റ്റ് ചെയ്തതിൽ ഭയങ്കരമായിട്ടുള്ള അമർഷം രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് പൊതുജനങ്ങൾ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഷാജൻ്റെ കൂടെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത് അയാളുടെ വീഡിയോൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുമ്പോഴേ അയാൾക്ക് കിട്ടുന്ന സൈബർ അറ്റാക്കുകൾ, ഇതൊക്കെ കാണുമ്പോഴേ ഈ മറുനാടൻ ഷാജന് തന്നെയാണ് പിന്തുണകൾ ജനങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളൊരു സംശയം എനിക്ക് വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ life of ananthu എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം റിയാക്ഷൻ ചാനലൊക്കെ ചെയ്യുന്നതാണ്. ഇന്ന് മലയാളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും പൊങ്ങി വരുന്ന ഒരു നല്ലൊരു റിയാക്ഷൻ ചാനലാണ് ഈ അനന്തുവിൻ്റേത്. ഏതായാലും അനന്തു ഇന്ന് പറയുന്ന കാര്യം എനിക്കും അത്രത്തോളം അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും അതിനെ പറ്റിയിട്ട് വിയോജിപ്പുമില്ല. പക്ഷേ അതിൻ്റെ അടിയിൽ വന്ന ചില കമൻറ്റുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനന്തുവിൻ്റെ, അതായത് ചാനലിനെതിരെ, അനന്തുവിനെതിരെ നീ ആദ്യം പോയിട്ട് നീ ധൈര്യമായിട്ട് ഇതിങ്ങനെ പറയാൻ പഠിക്കടാ, അതായത് ഷാജനെ വിമർശിക്കാനൊന്നും നീ ആയിട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാൻ പോയത്. ഏതായാലും അനന്തു പറയുന്നത് എന്താണെന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആയിരിക്കണം അദ്ദേഹം അത് ഇടാഞ്ഞത്. ആ ഷർട്ടും പിടിച്ചോണ്ടായിരിക്കണം പോലീസുകാരൻ അവിടെ നിന്നത്. പിന്നെ ഇതിനകത്ത് ഇതിന്റെ പുറകിൽ വേറൊരു കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഷർട്ട് ഇടാത്തതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അണ്ണൻ അറിയാം എവിടെ കൊടുത്താൽ എവിടെ കിട്ടുമെന്ന്. പിടികിട്ടിയോ? ഏ വെറുതെ ഒന്ന് അറസ്റ്റ് ചെയ്തോണ്ട് പോയി കഴിഞ്ഞാൽ ആളുകൾ കൂടുവോ? ഇല്ല. ഇവിടെ നാല് പേര് ശ്രദ്ധിക്കണമെങ്കിൽ ഇങ്ങനെ കുറച്ച് പ്രകടനമൊക്കെ നടത്തണം. അത് കൃത്യമായിട്ട് ഷാജൻ സ്കറിയ ചെയ്തിട്ടുണ്ട്. ഞാൻ പുള്ളി കുറ്റം പറയത്തുള്ളൂ, എന്നുള്ള കാര്യം പറയില്ല. പുള്ളിക്കൊരു അവസരം കിട്ടി പുള്ളി അത് മുതലാക്കിയെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്നാലും പുള്ളി പറയുന്ന ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക്
അപ്പോൾ ഈ അനന്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷർട്ട് ഇടാത്തത് അയാൾക്കൊരു മൈലേജിന് വേണ്ടിയിട്ടാണെന്നാണ് അനന്തു പറയുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഷാജൻ തന്നെ പറയുന്നുണ്ട് വഴിയിൽ നിന്നും അദ്ദേഹത്തിന് ഷർട്ട് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞു ഞാൻ ആ ഷർട്ട് ഇടൂല എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഷർട്ട് ഇടാതെ ഒരു മൈലേജ് അയാൾക്ക് കിട്ടണം എന്ന് അയാൾ വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് തന്നെയാണ്. പക്ഷേ ഈ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അറസ്റ്റ് ചെയ്യാൻ പോകുന്നവർക്ക് അവർക്ക് പറയാമായിരുന്നു നിങ്ങൾ പോയിട്ട് ഷർട്ട് ഇട്ട് വരൂ, ഷർട്ട് ഇട്ട് വരൂ, അതിനൊരു സമയം തരാമെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. ഇല്ല വീട്ടിൽ വെച്ച് തന്നെ അദ്ദേഹത്തിനൊരു ഷർട്ട് എടുത്ത് കൊണ്ട് കൊടുക്കാമായിരുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മൈലേജ് ഒന്നും കിട്ടൂല. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഷാജനെ ഒരു പൊതുജനങ്ങളുടെ മുന്നിൽ, അതായത് ഭക്ഷണം കഴിക്കാൻ വിട്ടിട്ടില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ട് ഇടാൻ വിട്ടിട്ടില്ല എന്നുള്ള തരത്തിൽ ഒരു എന്താ പറയണ്ടേ ഒരു നല്ല ഇമേജ് അല്ലെങ്കിൽ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഷാജന് കഴിഞ്ഞു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെ തോറ്റുപോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോയവർ തന്നെയാണ്. അവർക്ക് അവിടെ നിന്നൊരു കൊടുക്കാമായിരുന്നു. അതായത് അയാളെ അതുപോലെ നാണം കെടുത്തണം എന്ന് വിചാരിച്ചു കൊണ്ടുവന്നതാണോ എന്നറിയില്ല. കാരണം ഒരു ഷർട്ട് ഇടാത്തതൊന്നും ഇത്ര വലിയ നാണക്കേടോ കാര്യങ്ങളോ ഒന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാം. ജനങ്ങളുടെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ആ മനുഷ്യൻ ആ ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മനുഷ്യനൊരു ഷർട്ട് ഇടാനുള്ള സമയം കൊടുക്കാമായിരുന്നു. ഇല്ലെങ്കിൽ ഇനി ആ മനുഷ്യൻ ഇങ്ങനെ ദ്രോഹിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, നാളെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ പോരെ. പിന്നെ മറ്റൊരാൾ മറ്റൊരു കൂട്ടർ പറയുന്നത് ഇതാണ്, അയാളെ പെട്ടെന്ന് ഈ പിന്നെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു, അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. എന്നിട്ടും അയാൾ എന്തിനാണ് പിന്നെ ഈ പ്രഹസനങ്ങളൊക്കെ കാണിച്ചത് എന്നുള്ള തരത്തിലൊക്കെ ഒരു വിമർശനം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജയിച്ചിരിക്കുന്നത് സാജൻ തന്നെയാണ്, വേറെ ആരുമല്ല. അയാളത് കൃത്യമായിട്ട് അയാൾക്കറിയാം, അതായത് ഷർട്ട് ഇടാതെ പോയി കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ എന്നെ ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ചാണ് എന്നെ പിടിച്ചു കൊണ്ടുപോകുന്നത്. തൊണ്ണൂറ് വയസ്സായ അമ്മച്ചിയും അപ്പാപ്പനും അച്ഛ അച്ഛ അച്ഛനും ഉണ്ടായിരുന്നു, അവർക്ക് മരുന്ന് കൊണ്ട് കൊടുക്കുമ്പോഴാണ് എന്നെ പിടിച്ചു കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹതാപ തരംഗം തന്നെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ രഹസ്യമായിട്ടൊന്നല്ല പിടിച്ചു കൊണ്ടുപോയത്. അദ്ദേഹം പിന്നെ എന്താണ് പിടിച്ചു കൊണ്ടുപോയിട്ട് കുറച്ച് എത്തുമ്പോൾ തന്നെ അവർ അവരുടെ വണ്ടിയിൽ ഈ ചാനലുകാരും ഇവരൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു രഹസ്യമൊന്നുമല്ല. ഏതായാലും ബാക്കിയും കൂടി നമുക്ക് അനന്ത് പറയുന്ന ഒന്ന് കേൾക്കാം.
ഇവിടെ വരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നോട് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മാന്യമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവരതിന് ശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു. അതിനകത്ത് കുറേ സെക്ഷൻസ്, എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയത് അറിയത്തില്ല, പുതിയത്. ഇപ്പം എന്തായാലും I T act sixty seven ഉണ്ടെന്ന് കണ്ടു. സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം. ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല. അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എന്താണ് കേസ് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. അങ്ങനെ എന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസുകാരൊക്കെ വളരെ മോശം, നല്ല ഭംഗിയായിട്ടാണ്, മര്യാദയ്ക്കാണ് പെരുമാറിയത്. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് ഇരുന്നത്. കാരണം ഉടുപ്പിടാത്ത ആൾ പിന്നെ കസേര ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നി ഞാൻ നിലത്താണ് ഇരുന്നത്.
എല്ലാ വേലത്തരവും കയ്യിലുണ്ട്, മനസ്സിലായോ? ഉടുപ്പിടാത്തോണ്ട് നിലത്തിരുന്നു. എന്റെ പൊന്നെ, ആളുകളുടെ കയ്യിലെടുക്കാനുള്ള എല്ലാ ചെപ്പടി വിത്തി അണ്ണന്റെ കയ്യിലുണ്ട്. അത് സത്യം പറഞ്ഞാൽ അത് വർക്കൗട്ടായി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കമന്റ് സെക്ഷൻ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ് പുള്ളിക്ക്. വൻ പ്രകടനമാണ് അവിടെ കിടന്ന് നടത്തുന്നത്. എടാ ഞാൻ ഇങ്ങനെ പറയുന്നത് പറയാം, ഞാൻ പിണറായി സർക്കാരിനെ സപ്പോർട്ട് ചെയ്ത വീഡിയോ എന്ന് പറയാൻ വന്നല്ലേ. ഞാൻ പിണറായിക്കെതിരെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അത് അന്നേരം അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പിണറായി സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങൾ ഒരിക്കലും പറയത്തില്ല. ആ രീതിയിൽ ഞാൻ അന്ന് വലിച്ചേറി വെച്ചിട്ടുണ്ട്. ഇവരുടെ നവകേരള യാത്രയുടെ കുറെ വീഡിയോസ് എന്റെ ഇൻസ്റ്റയിൽ കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ഒരിക്കലും പിണറായി സർക്കാരിനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയല്ല. ബട്ട് ഇത് കണ്ടപ്പോ എനിക്ക് ഇങ്ങനെയാണ് തോന്നുന്നത്, അതുകൊണ്ട് പറഞ്ഞു. അല്ലാതെ ഇതിന്റെ പേര് കുറെ അമ്മമാര് വന്നിട്ട് നീ പിണൂന്റെ ആളല്ലോടാ, നിന്റെ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പൊക്കോണം അങ്ങോട്ട്.
അല്ല, അതിൽ എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മറുനാടൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണുന്നതാണ്. അയാൾക്ക് പ്രത്യേകിച്ച് റീച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. അയാൾക്ക് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കിയിട്ട് അയാൾക്ക് വലിയ തലത്തിലേക്ക് ഉയരണം എന്നൊന്നുമില്ല. അയാൾ ഓൾറെഡി റീച്ചുള്ള മനുഷ്യൻ തന്നെയാണ്. പിന്നെ ഇതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്തിരിക്കുന്ന ഒരു സഹതാപ തരംഗം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പം അയാൾ പറയുന്നത് എന്താണ്, ഞാൻ നിലത്തിരിക്കാൻ നോക്കി, അതൊന്നും ഒരു തെറ്റല്ല. അതുപോലെ പോലീസുകാരൊക്കെ വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയത്. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു, അതൊക്കെ അതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ റീച്ച് നേടേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അനന്തുവിന് പറ്റിയൊരു തെറ്റ് തന്നെയാണ്. പിന്നെ അനന്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് ഞാൻ പിണറായിൻ്റെ ആളൊന്നുമല്ല കേട്ടാ, ഞാൻ പിണറായിൻ്റെ ആളേ അല്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് അനന്തുവിന് തന്നെ തോന്നി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മറുനാടിൻ്റെ ആൾക്കാർ മുഴുവൻ എടുത്തിട്ട് എന്നെ അലക്കുമോ എന്നുള്ള ഒരു സംശയം അനന്തുവിന് തോന്നിയത് കൊണ്ട് അനന്തു അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ പ്ലേറ്റ് മാറ്റുകയാണ്. അങ്ങനെ അനന്തു പറയുകയാണ്, ഞാൻ പിണറായിൻ്റെ ആളൊന്നുമല്ല, ഞാൻ ഒരുപാട് വീഡിയോ പിണറായിക്കെതിരെ ചെയ്തിട്ടുണ്ട്. അതായത് നവകേരള മാർച്ചിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റോക്ക് അട്ടി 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 വെച്ചിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ആ അട്ടി പോയിട്ടൊന്ന് പൊട്ടിച്ച് നോക്ക് എന്നുള്ള തരത്തിലൊക്കെ നമ്മളെ അനന്തു പറയുന്നുണ്ട്. അപ്പം അനന്തുവിന് കുറച്ചൊരു ഉൾഭയം, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്നെ മാർക്സിസ്റ്റുകാരനാക്കൂടെ, ഇനി എന്നെ പിണറായിയുടെ ഭക്തനാക്കൂ എന്നുള്ള ഒരു ഭയം നല്ല രീതിയിൽ അനന്തുവിനുള്ളത് കൊണ്ടാണ് അനന്തു അപ്പോഴാ ഒരു സംഭാഷണം എടുത്തിട്ടത്. ഏതായാലും അനന്തു പറയുന്ന ബാക്കി കാര്യം കൂടി കേൾക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അനന്തു എന്തിനിങ്ങനെ ഇതാകണം, നിങ്ങൾ എന്തിനു പറഞ്ഞു? നിങ്ങൾ ഈ പിന്നെ സാജൻ്റെ വീഡിയോ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ സാജൻ്റെ വീഡിയോ എടുത്തു പോ, അതല്ലേ വേണ്ടത്. ബാക്കി കാര്യം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറയും. കഴിഞ്ഞ മറ്റേ വേറൊരു വീഡിയോ ഇട്ടപ്പോ അതിന്റെ അടി വന്നായിരുന്നു ഈ കമന്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എടുത്തു പറയുന്നതിന്റെ കാര്യം അതാണ്. പുള്ളിയുടെ കണ്ടപ്പം എനിക്ക് എന്റെ പേഴ്സ്പെക്റ്റീവിൽ തോന്നിയ കാര്യം ഞാൻ പറയുന്നത് അത്രേ ഉള്ളൂ. എനിക്കിവിടെ ആരെയും സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ മൂഡ് താങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ഓക്കെ, അപ്പോ ഇതാണ് ഇന്ന് അരങ്ങേറിയ ആ ഒരു കലാ.
അപ്പോൾ നമ്മൾ അനന്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കമ്മ്യൂണിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒന്നുമല്ല. അങ്ങനെ വിചാരിക്കരുത്. പണ്ടൊരിക്കൽ ഞാൻ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഇതുപോലെ വന്നിട്ട് കുറേ ആൾക്കാർ നിരങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അനന്തു ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആദ്യം തന്നെ അനന്തുവിനോട് ഞാൻ പറയാനുള്ളത്, നമ്മളെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയമുണ്ടാകും, അതിങ്ങനെ പബ്ലിക്കായിട്ട് തുറന്ന് പറയണമെന്ന് പറയുന്നേയില്ല. അതായത് ഇനിയിപ്പോൾ അതിന് ഇപ്പോൾ നമുക്കൊരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടീനെ വളരെ നല്ലതായിട്ട് പറയണമെന്ന് പറയുന്നില്ല. ആദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നവരെന്താ വേണ്ടതെന്ന് വെച്ചാൽ മുഖം നോക്കാതെ റിയാക്ട് ചെയ്യണം, അതാണ് വേണ്ടത്. ഇപ്പൊ ഷാജനെ നിങ്ങൾക്ക് വിമർശിക്കണോ, ഷാജനെ കളിയാക്കണോ, ഷാജൻ സ്കറിയ എന്ത് വേണമെങ്കിലും ചെയ്യണോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നിങ്ങൾ ചെയ്തിരിക്കണം. അല്ലാതെ ഷാജന്റെ ആൾക്കാർ വന്നിട്ട് എന്നെ പൊങ്കാലയിടുമോ, ഇനി അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി മുഖ്യമന്ത്രിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേവരും ഒന്ന് പൊങ്കാലയിടുമോ, മുഖ്യമന്ത്രിയെ മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി പൊങ്കാലയിടുമോ എന്നുള്ള തരത്തിൽ ഇങ്ങനെ ഭയന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് അനന്തുവിനോട് പറയാനുള്ളത്. അതായത് ഇതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകൾ തന്നെ നിങ്ങളൊന്ന് നോക്കുക. ആ കമൻറ്റുകൾ നമുക്ക് ഏതായാലും ഒന്ന് വായിച്ചിട്ട് വരാം. കാരണം അത് വായിച്ചു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ആ കമൻറ്റിലേക്ക് പോകാം. അനന്തുവിൻ്റെ ആ ഒരു കമൻറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ, നീ പോടേ, അവിടെയും ഇവിടെയും തൊടാതെ ഉറച്ച നിലപാടില്ലാത്തവനെ, അതും ഇതും പറഞ്ഞ് പണമുണ്ടാക്കാൻ നോക്കുന്നവൻ. അതിന് ഇരു മുപ്പത്തി ആറ് ലൈക്കാണ് നമ്മളെ അനന്തു ചേട്ടന് കിട്ടിയിരിക്കുന്നത്. എൻ്റെ സുഹൃത്തെ, ഞാൻ ഷാജൻ സ്കറിയെ ഒരേ ടൈപ്പ് ഷർട്ടാണ് ഇടാറ്. എൻ്റെ സുഹൃത്തെ ഷാജൻ സ്കറിയ ഒരേ ടൈപ്പ് ഷർട്ടാണ് ഇടാറ്. അയാൾ തന്നെ ലൈവിൽ പറയുന്നുണ്ട് പോലീസുകാർ ഷർട്ട് വാങ്ങിക്കൊടുത്തു, അപ്പോൾ തന്നെ ഞാൻ അത് ഇടാറില്ല, എൻ്റെ ഷർട്ട് മതി എന്ന് പോലീസ് പലതും പറഞ്ഞു പറയൂ, ജാമ്യം കിട്ടുമെന്ന് പോലീസിന് തന്നെ അറിയാം, ഷർട്ട് ഇടാതെ നിർത്ത നടത്തണം എന്ന് പോലീസിന് ഓർഡർ കിട്ടിക്കാണും, അകത്തിരുന്നോ കുറ്റം പറയാൻ ഏത് യൂട്യൂബറിനും സാധിക്കും എന്നുള്ള തരത്തിലാണ് ഒരു ഇത് വന്നത്. അതിന് പതിനഞ്ച് റിപ്ലൈ ഒക്കെ ഉണ്ട്. പോലീസിന് അറിയാമായിരിക്കാം ജാമ്യം കിട്ടുന്ന കേസ് തന്നെയാണ്. പിന്നെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, എടാ ഷാജനെ നീ പിടിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം, അവന് ഷർട്ട് ഇടാൻ കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ എഴുതി, എടാ മോനെ നിൻ്റെ സ്വപ്നത്തിൽ പോലും ഇതുപോലെ എതിർത്ത് സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ നിനക്കൊക്കെ സാധിക്കുമോ? എന്നിട്ട് വന്നിരുന്ന് രണ്ടു വശവും തൊടാതെ പറയൂ എന്ന് പറയുന്ന നിങ്ങളോട് സഹതാപം മാത്രം എന്ന് പറയുന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.